എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു കാർ വാഷറാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു പ്രൊഡക്റ്റാണ് CAR WASHER എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഏതാണ് ഏറ്റവും നല്ല CAR WASHER എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറി വരാറുണ്ട് നമുക്ക്. ഒരുപാട് കമ്പനികൾക്ക് കാർ വാഷറുകൾ, ഒരുപാട് നല്ല കാർ വാഷറുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു കമ്പനിക്ക് മാത്രമല്ല ഏതാണ് നല്ല കമ്പനി എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരുപാട് കമ്പനികളുണ്ട് മാർക്കറ്റിൽ, നല്ല സർവീസ് നൽകുന്ന ഒരുപാട് കമ്പനികളുണ്ട് മാർക്കറ്റിൽ. ഇത് അതിലൊരു പ്രൊഡക്റ്റാണ്, ഐവെലിൻ്റെ മൈക്രോജെറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്ത് കാണാൻ പോകുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. കമ്പനിയിൽ കൊടുത്തിട്ടുള്ള ഓസ് ഉണ്ട്, ഗണ്ണ്, റോട്ടോനോസിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് സാധനം. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഇങ്ങനെ വട്ടം കറങ്ങാനുള്ള ഒരു ഗണ്ണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. റോട്ടോനോസിലുണ്ട്, സാധാ നോസിലുണ്ട്, ഫോം ബോട്ടിലുണ്ട്, വെള്ളം വലിക്കാനുള്ള സക്ക് ചെയ്യാനുള്ള ഓസുണ്ട്. ഇത് എല്ലാ കമ്പനിക്കാരും കൊടുക്കുന്നതാണ്. വെള്ളം സക്ക് ചെയ്യുമ്പോൾ കൊടുക്കാനുള്ള ഫിൽറ്ററാണത്. ഇത് മെഷീൻ കൊടുക്കാനുള്ള ഫിൽറ്ററാണ്. ഇത് ഓസ് കണക്ട് ചെയ്യാനുള്ള കണക്ടറാണ്. ഇത് നമ്മൾ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല വെയിറ്റാ. കണ്ട ചെറിയ മെഷീൻ ആണെങ്കിലും നല്ല വെയിറ്റ് ഉണ്ട് മെഷീന്. ഇൻഡക്ഷൻ മോട്ടറാണ്. വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇൻഡക്ഷൻ മോട്ടറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇൻഡക്ഷൻ മോട്ടറാണ്. കണ്ടാലൊരു കുഞ്ഞിനാണ്, പക്ഷേ ഇവൻ പെർഫോമൻസിൽ പുലിയാണ്. ഇത് ഓൺ ഓഫ് സ്വിച്ചാണ്. ബാക്കിയെല്ലാം കണക്ട് ചെയ്യുന്നതെല്ലാം നമ്മുടെ സാധാരണ കാർ വാഷുകളെല്ലാം കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പെർഫോമൻസ് വർക്ക് ചെയ്തിട്ട് കാണാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജുകൾ, ഒന്ന് രണ്ട് അഡ്വാൻറ്റേജുകൾ പറയാം. ഇത് ഷോർട്ട് ഗണ്ണായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നീളം കുറഞ്ഞ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല കൊടുത്തിട്ടുള്ളത്. ലെങ്ത് കുറവാണ്, അപ്പോൾ വണ്ടിയൊക്കെ കഴുകാനായിട്ട് പറ്റും. ഇനി ലെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പുഷ് ചെയ്തിട്ടാണ് ഊരുന്നത്. ബാക്കിലേക്ക് പുഷ് ചെയ്യുക, തിരിക്കുക, ഊരുക. ഫോം ബോട്ടിൽ നമുക്ക് അവിടെ തന്നെ അങ്ങനെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. പ്രൊട്ടക്ട് ചെയ്യുക, കെറ്റ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോം ബോട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇത് വെള്ളം ഇങ്ങനെ വട്ടം കറങ്ങുന്ന ഒരു ഗണ്ണാണ്. ഇത് നമുക്ക് അതിൽ തന്നെ ഇടാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യം ലെങ്തായി. ഇത് നമുക്ക് അത്യാവശ്യം പാല് കഴുകാനൊക്കെ ഉപയോഗിക്കാം. വീട്ടിൽ തറയൊക്കെ ക്ലീൻ ചെയ്യാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു ഗണ്ണാണിത്. നമുക്കൊന്ന് വർക്ക് ചെയ്തിട്ടൊന്ന് കാണാം.
നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ മെഷീൻ മൈക്രോജെറ്റ്, ഐബെലിന്റെ മൈക്രോജെറ്റ് എന്ന് പറയുന്ന മോഡല് ആയിരത്തി എഴുന്നൂറ് വാട്ട്സ് ആണ്, നൂറ്റി ഇരുപത് ബാറാണ് പറയുന്നത്. നിങ്ങളിത് ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും, ബാറും ഈ പ്രഷറും അതുപോലെ വാട്ട്സൊക്കെ ഒരുപാട് കൂട്ടി എഴുതിയേക്കണ കാണാൻ പറ്റും. പക്ഷെ ഇത് ആവറേജ് ഉള്ളത് ഏതാണ്ട് കറക്റ്റ് ആയിട്ടുള്ള സ്പെക്കാണിത്. ഈ മെഷീൻ പറ്റുന്ന സ്പെക്ക് തന്നെ ഉണ്ടത്. ചില കമ്പനിക്കാർ ഇന്ന് സ്പെക്ക് ഒരുപാട് കൂട്ടി വയ്ക്കുന്നത് കാണാൻ പറ്റും. രണ്ടായിരത്തി ഒരുന്നൂറ് വാട്ട്സ് ഇരുന്നൂറ്റി പത്ത് ബാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൺലൈനിൽ കാണും. എല്ലാം ജെന്യൂൻ അല്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർ ആയിട്ട് പർച്ചേസ് ചെയ്യുക. Thank you.